കൊച്ചിയിലെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് ആംസ്റ്റർ. അവിടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപ് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചത്. മറ്റു മേഖലകൾ പോലെ റിസ്കുകളൊന്നും തന്നെ ഇല്ലാത്ത ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആംസ്റ്ററിലെ നാല് ലേഡി ഡോക്ടർമാർക്കൊപ്പം അവരുടെ ജൂനിയർ ആയിട്ടാണ് മീനാക്ഷി പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ താരപുത്രിയുടെ മാസ ശമ്പളം എത്രയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദിലീപ് മകൾ ആംസ്റ്ററിൽ ജോയിൻ ചെയ്ത കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കവെയായിരുന്നു ദിലീപ് മകളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചത്. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വീട്ടിലെ ഏക മാസ വരുമാനക്കാരി ഇപ്പോൾ മകളാണ് എന്നും തുറന്നു പറയുന്നു. അതിന് പിന്നാലെയാണ് മീനാക്ഷിയുടെ ശമ്പളം എത്രയായിരിക്കുമെന്ന് അന്വേഷിച്ചുകൊണ്ടും നിരവധി പേരെത്തിയത്. മാസ വരുമാനം അൻപതിനായിരം രൂപയാണ് മീനാക്ഷിക്ക് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും സംസാരിക്കുന്നത്. ദിലീപ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് മാസ വരുമാനം ഇപ്പോൾ വീട്ടിൽ മകൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയത്. നടൻ ദിലീപിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ മീനാക്ഷി ദിലീപിനെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. അച്ഛന്റെ ആഗ്രഹപ്രകാരം തന്നെ മകൾ മീനാക്ഷി വളർന്നു വലുതായപ്പോൾ അഭിനയത്തിലേക്കും മോഡലിംഗിലേക്കും ഒന്നും തിരിയാതെ പഠനത്തിന് പ്രാധാന്യം നൽകി ഡോക്ടറാവുകയായിരുന്നു. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം നാട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തന്നെയായിരുന്നു താരം തീരുമാനിച്ചതും. എം ബി ബി എസ് പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം സ്വന്തം നാട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് ജോലി അനുഷ്ഠിക്കണമെന്ന് തന്നെയായിരുന്നു മീനാക്ഷിക്കും താല്പര്യം. ഇപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് താരം നീങ്ങുന്നതും. അതുകൊണ്ട് തന്നെയാണ് കൊച്ചിയിലെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ആംസ്റ്റർ എന്ന സ്ഥലത്ത് പ്രാക്ടീസ് ആരംഭിച്ചുകൊണ്ട് മീനാക്ഷി തുടരുന്നത്. ഒരു ഇന്റർവ്യൂവിലാണ് ദിലീപ് തന്റെ മകൾ ആശുപത്രിയിൽ ജോയിൻ ചെയ്ത വിവരങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് തുറന്ന് സംസാരിച്ചിരുന്നു. ദിലീപ് എത്തുന്ന വേദികളിലൊക്കെ തന്നെ ഈ മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും കുറിച്ച് പറയാൻ തന്നെയാണ് ദിലീപിന് ഏറെ ഇഷ്ടം. ദിലീപ് തന്റെ മകളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ മകൾ എന്നേക്കാൾ സ്ട്രോങ് ആണ്. ഞാൻ എന്റെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും നേരിട്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെ എനിക്ക് ബലം നൽകിയത് എന്റെ മകൾ തന്നെയായിരുന്നു. അവൾ ഇന്നൊരു ഡോക്ടറാണ്. അവൾ കഷ്ടപ്പെട്ട് നേടിയെടുത്തത് തന്നെയാണ് ആ ഡോക്ടർ പദവി. അതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ദിലീപ് പറയുന്നത്. അവൾ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നത്. ആ വിഷയങ്ങളിലെല്ലാം എന്റെ ഒപ്പം മകൾ ഉണ്ടായിരുന്നു. അവൾ തന്ന പിന്തുണ തന്നെയാണ് ഞാൻ ഇന്നീ കാണുന്ന നിലയിൽ ഇവിടം വരെ എത്താൻ കാരണമായത്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നേ തകർന്നു പോയേനെ. അവളാണ് എനിക്കെല്ലാം എന്ന് തന്നെയാണ് ദിലീപ് ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ചെന്നൈ ശ്രീ രാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്ന് Meenakshi M B B S പൂർത്തിയാക്കിയത്. ബിരുദാനന്തര ചടങ്ങിൽ ദിലീപും കാവ്യ മാധവനും പങ്കെടുത്തിരുന്നു. അന്ന് ആ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ വീട്ടിലെ ഏക മാസവരുമാനക്കാരി ദിലീപിന്റെ മകൾ മീനാക്ഷിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ദിലീപ് തന്നെ പറയുന്നത്. നിരവധി പേരാണ് താരപുത്രിക്ക് ആശംസകൾ നൽകിയതും.